കാട്ടാന ആക്രമണത്തിൽ പൊറുതിമുട്ടിയ കാഞ്ചിയാർ പുതിയപാലം നിവാസികൾ ട്രെഞ്ച് നവീകരണത്തിന് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിന് നിവേദനം നൽകി. 3 ലക്ഷത്തോളം രൂപയാണ് ട്രെഞ്ച് നവീകരണത്തിന് ആവശ്യമുള്ളത്.
കാട്ടാന ആക്രമണം രൂക്ഷമായ കാഞ്ചിയാർ പുതിയപാലം നിവാസികൾ തങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനു വേണ്ടി വനംവകുപ്പ് ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും പരിഹാരമുണ്ടായില്ല. ഇതോടെയാണ് ട്രെഞ്ച് പണിയുവാൻ നാട്ടുകാർ തന്നെ തീരുമാനിച്ചത്. എന്നാൽ ട്രെഞ്ച് നിർമ്മിക്കണമെങ്കിൽ 3 ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. ഇതുവരെ പ്രദേശവാസികൾ ചേർന്ന് 2 ലക്ഷത്തോളം രൂപ സമാഹരിച്ചു കഴിഞ്ഞു. ബാക്കി തുക ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം സമർപ്പിച്ചതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യാജയൻ പറഞ്ഞു.
പകല് വെറുതെ വനത്തിൽ നിൽക്കുകയാണ്. രാത്രിയാകുമ്പോൾ, സന്ധ്യയാകുമ്പോഴേ തന്നെ ഇങ്ങോട്ട് കയറുകയാണ്. അപ്പം ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ വല്ലാതെ ക്ഷീണിതരാണ്. രാത്രി സമയങ്ങളിൽ ആനയെ ഓടിക്കുന്നതിനായി അവർ അവിടെ ആന കൃഷിസ്ഥലത്ത് കയറാതിരിക്കാനായിട്ട് കാവൽ നിൽക്കേണ്ട അവസ്ഥയും പകല് ട്രെഞ്ച് കുഴിക്കാനായിട്ട് അതുപോലെ സാമ്പത്തികം കണ്ടെത്താനായിട്ടൊക്കെ ഉള്ള കഠിന ശ്രമത്തിലാണ്. അപ്പോൾ ഒരു സഹായം എന്ന നിലയിൽ ഞങ്ങൾ പഞ്ചായത്തിനെ സമീപിച്ചിട്ടുണ്ട്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നൊന്നും ഇതുവരെ നമുക്ക് സാമ്പത്തികമായി ഒന്നും ചെയ്യാൻ ഉള്ളൊരു സാഹചര്യം ഇല്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും കർഷകരാണ് പുതിയപാലം ഭാഗത്തുള്ളവർ. കർഷകരും കർഷക തൊഴിലാളികളും അവരുടെ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നമായതിനാൽ ഈ ട്രെഞ്ച് കുഴിച്ച് ഇത് പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളൊരു തിരിച്ചറിവ് കൊണ്ട് ഞങ്ങൾ ആ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ട്രെഞ്ച് നിർമ്മിക്കണമെന്ന ആവശ്യം നാളുകൾക്ക് മുൻപ് മുതൽ വനംവകുപ്പിനെ അറിയിക്കുന്നതാണെന്നും വിഷയത്തിൽ ഇവർ കാര്യമായ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു. വിഷയം ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
ഫയലായിട്ട് നമുക്ക് ജില്ലാ ഭരണകൂടത്തെ നമുക്ക് വിവരം അറിയിക്കാം. തുടർന്ന് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പരമാവധി. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഈ ജനജാഗ്രത സമിതി എന്ന് പറയുന്നത് ഫോറസ്റ്റും പഞ്ചായത്തുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പൊ നമ്മളൊരു 3 വർഷക്കാലമായിട്ട് ട്രെഞ്ചിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവര് വളരെ നിസ്സംഗഭാവത്തിൽ അവർക്ക് യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് പെരുമാറുന്നത്. അപ്പോൾ ഒരു 3 വർഷമായിട്ട് ഞങ്ങൾ തുടർച്ചയായിട്ട് ജനജാഗ്രത സമിതിയിൽ ഈ ട്രെഞ്ച് അവരുടെ രണ്ടാം ഫയൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ അവർ പറഞ്ഞത് അവർക്ക് സാമ്പത്തികമായി സഹായം ചെയ്യാൻ പറ്റില്ല, മറ്റു തൊഴിലുറപ്പിലൊക്കെ ചെയ്യാനാണ്. പക്ഷെ തൊഴിലുറപ്പിൽ നിന്നും അത്തരം പദ്ധതികൾ ഏറ്റെടുക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് നമുക്ക് അത്തരം നടപടിയിലേക്ക് പോകാൻ പറ്റില്ല. ഇതെല്ലാം ഗവൺമെന്റ് സംവിധാനത്തിൽ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കാതിരുന്നത്. ഏതായാലും നമ്മുടെ ഈ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് ഗ്രാമപഞ്ചായത്തിന്റെ അധികാര പരിധിയിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ജില്ലാ ഭരണകൂടത്തെ നമ്മളൊക്കെ അറിയിച്ചിട്ടുണ്ട് വിവരം. തുടർ നടപടികൾ നമുക്ക് ഉടൻ തന്നെ ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രമങ്ങളും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
ട്രെഞ്ച് നവീകരണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ അധികൃതർ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.